കൽക്കണ്ടത്തുണ്ട് ഭാഗം 37. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. സാധനങ്ങൾ വാങ്ങാൻ ഭാസ്കരേട്ടന്റെ കടയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ നോക്കുന്ന കണ്ണുകളിലെ വെറുപ്പ് ലക്ഷ്മി കാണുകയായിരുന്നു. എന്നാലും എന്റെ ഭാസ്കര, ഇപ്പോഴത്തെ പിള്ളാര് ഒന്നിനും ഒരു നീക്കുപോക്കില്ലാതെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇതിനൊക്കെ ഒളിയും മറയും വേണ്ടേ? തൊട്ടടുത്ത കടയിലെ സുകുമാരൻ അർത്ഥം വെച്ചുള്ള പറച്ചിലുമായി ഭാസ്കരന്റെ കടയിലേക്ക് കയറി. സുകുമാര, കാര്യം എന്തോ ആയിക്കോട്ടെ, ഈ കൊച്ച് എന്റെ കടയിൽ സാധനം വാങ്ങാൻ വന്നതാണ്. അതുകൊണ്ട് നിന്റെ ഇമ്മാതിരിയുള്ള വർത്താനമൊന്നും ഇവിടെ വേണ്ട. ലക്ഷ്മിയെ നോക്കിക്കൊണ്ട് ഭാസ്കരൻ പറഞ്ഞു. അയ്യോ ഭാസ്കരേട്ടാ, വന്ന് അധിക സമയമായില്ലല്ലോ, അതിനിടയിൽ നിങ്ങളെയും ഇവൾ മയക്കിയോ? സുകുമാരൻ ഭാസ്കരനെ കളിയാക്കി. ദേ സുകുമാര, ഞാൻ വല്ലതും വിളിച്ച് പറയും കേട്ടോ. എന്റെ കൊച്ചുങ്ങളുടെ പ്രായമുള്ള കൊച്ചാണ്. നിങ്ങൾക്കാ വിചാരം കാണും, പക്ഷെ കൊച്ചിന് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ? നാവ് നൊട്ടി നുണഞ്ഞുകൊണ്ട് സുകുമാരൻ വഷളം ചിരിയോടെ പറഞ്ഞു. നിന്ന നിപ്പിൽ തൊലി ഉരിഞ്ഞു പോയതുപോലെ തോന്നി ലക്ഷ്മിക്ക്. കൊച്ചിനെന്താ വേണ്ടത്? ഭാസ്കരൻ അവളുടെ കയ്യിലിരുന്ന സഞ്ചി വാങ്ങി വെച്ചു. അരിയും പയറും പഞ്ചസാരയും സാമ്പാർ പരിപ്പും അങ്ങനെ ഒരു ലിസ്റ്റ് പറഞ്ഞ് അവള് കയ്യിലിരിക്കുന്ന കാശുമേൽപ്പിച്ചു. ഭാസ്കരൻ അളന്ന സാധനങ്ങളെടുത്ത് സഞ്ചിയിലാക്കി ബാക്കി പൈസയും ഏൽപ്പിച്ചു. അവൾ അതും വാങ്ങി വേഗം ഇറങ്ങി നടന്നു. കലിങ്ങിന്റെ അടുത്തെത്തുമ്പോൾ രണ്ട് ചിറകുണ്ടായിരുന്നെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചു. ഇനിയിപ്പോൾ അവരുടെ കളിയാക്കൽ കൂടി കേൾക്കാൻ വയ്യ. ഭാഗ്യത്തിന് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ മാറിയിരിക്കുന്നത് കൊണ്ട് ലക്ഷ്മിയെ കണ്ടില്ല. വീടെത്തുമ്പോഴും അമ്മ കിടക്കുവാണ്, എഴുന്നേറ്റില്ല. എന്തായാലും ഇനി മുതൽ തന്റെ ജീവിതം അങ്ങോട്ട് നന്നാവില്ല എന്നുള്ള ഉറപ്പ് ഇതിനോടകം തന്നെ ലക്ഷ്മിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ അമ്മയെ കൂടി വെറുപ്പിച്ചാൽ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വരും. ആദ്യമായി അനുസരണ എന്താണെന്ന് ലക്ഷ്മി അറിഞ്ഞു. ചോറും കറിയും വെക്കാനുള്ള ജോലികളിലേക്ക് അവൾ വ്യാപൃതയായി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരുമ്പോഴും ഒരുവളുടെ മൗനം ആദിയെ വല്ലാതെ വീർപ്പുമുട്ടിച്ചു. അതുകൊണ്ട് തന്നെ അവൻ നേരെ മുറിയിലേക്ക് പോയി. മംഗലത്തമ്മ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും ആദി വന്നില്ല. ബാല അവനെ വിളിക്കാനും പോയില്ല. ഒടുവിൽ മംഗലത്തമ്മ കഴിച്ച് എഴുന്നേറ്റ് പോയി. ആ പാത്രങ്ങളെല്ലാം കഴുകി മാറ്റി ബാല ഹാളിലേക്ക് വന്നു. കുറച്ച് തുണികൾ അലക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ മോനൂട്ടന്റെയും അമ്മയുടെയും തുണികൾ എടുക്കുന്നതിന് വേണ്ടി റൂമിലേക്ക് ചെന്നു. നീ ഭക്ഷണം കഴിച്ചോ മോളെ? ഇല്ലമ്മേ, എനിക്ക് വിശപ്പില്ല, വേണ്ട. ഭക്ഷണം കൂടി കഴിക്കാതിരുന്നാൽ നീ തളർന്നു പോകില്ലേ കുഞ്ഞേ? അവളോടുള്ള വാത്സല്യം മുഴുവനും അവരുടെ ശബ്ദത്തിൽ മുഴച്ചിരുന്നു. മനസ്സും ശരീരവും ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നിടത്ത് നിൽക്കുന്നില്ല, വല്ലാതെ തളർന്നു പോകുന്നു. എന്തായാലും ഭക്ഷണം കഴിക്കാതെ നീ തുണി തിരുമാൻ നിൽക്കണ്ട. എന്തെങ്കിലും കഴിച്ചിട്ട് മതി ഇനിയുള്ള ജോലി. അല്ലെങ്കിൽ കമലത്തിനോട് പറയാം. ആദ്യം കഴിച്ചില്ലല്ലോ, മോള് ചെന്ന് അവനെ വിളിക്ക്, രണ്ടുപേരും കൂടി ഭക്ഷണം കഴിക്ക്. അമ്മ പറയുന്നത് കേൾക്ക്. പിന്നെയും അവരെ കൊണ്ട് നിർബന്ധിപ്പിക്കാൻ ബാലയ്ക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ മുഷിഞ്ഞ തുണികൾ തിരികെ ഇട്ട് അവൾ നേരെ മുകളിലേക്ക് പോയി. പുറത്തുനിന്ന് മുറി ചാരിയിരിക്കുന്നത് കൊണ്ട് തന്നെ അവൾ തള്ളി നോക്കി. അപ്പോൾ തന്നെ മുറിയുടെ വാതിൽ തുറന്നു.
ബെഡിൽ കാര്യമായി എന്തോ ആലോചിച്ചുകൊണ്ട് കിടക്കുന്നവനെ നോക്കിക്കൊണ്ട് ബാല അകത്തേക്ക് കയറി. എന്നാൽ ബാലയാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലായിട്ടും ആദി മുഖം കൊടുത്തില്ല. സാർ എന്താ ഭക്ഷണം കഴിക്കാൻ വരാത്തത്? ഒടുവിൽ ബാല തന്നെ അസൗകര്യമായ ആ മൗനത്തെ ഭേദിച്ചുകൊണ്ട് ആദിയോട് സംസാരത്തിന് തുടക്കമിട്ടു. വിശപ്പില്ല ബാല, അതുകൊണ്ട് കഴിക്കാൻ വന്നില്ല, അത്രേയുള്ളൂ. അവളുടെ മുഖത്ത് നോക്കാതെ മറ്റെവിടെയോ നോക്കി മറുപടി പറയുന്നവനെ ബാല സൂക്ഷിച്ചു നോക്കി. എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ സാറിന്? അതുകൊണ്ടാണോ ഭക്ഷണം കഴിക്കാത്തത്? അവളുടെ ആ ചോദ്യം കേട്ടപ്പോൾ ആദി അവളെ തന്നെ തുറിച്ചു നോക്കി. ഞാൻ നിന്നോടല്ലേ ബാല ചോദിക്കേണ്ടത്, നിനക്കെന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? എന്തിനാണ് എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുന്നതെന്ന്? നിന്റെ ഈ മൗനം എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട്. നിന്റെ ജീവിതത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്നത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിലും നീ അതിൽ നിന്നൊക്കെ റിക്കവറിയായി വരണം. നിന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ നിനക്ക് ചുറ്റുമുണ്ട്. അതെന്താ നീ മനസ്സിലാക്കാത്തത്? ആരാണ് സാർ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ? അതുകൂടി സാർ എനിക്ക് പറഞ്ഞു തരാമോ? അച്ഛൻ, അമ്മ, സഹോദരി, ഇതിലാരാണ് എന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്നവർ? എനിക്കതൊന്ന് പറഞ്ഞു തരാമോ? അവളുടെ ആ ചോദ്യത്തിന് ആദിയുടെ കയ്യിൽ ഉത്തരമില്ലായിരുന്നു. എന്തിനാ ബാല സ്വയം ഇങ്ങനെ വേദനിക്കുന്നത്? എനിക്ക് സന്തോഷിക്കാൻ മറ്റെന്താണ് സാർ ഉള്ളത്? ആദിയുടെ ഓരോ ചോദ്യങ്ങൾക്കും അവളുടെ ഉത്തരം മറുചോദ്യങ്ങളായിരുന്നു. നിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയില്ല കുട്ടി. ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും അതൊന്നും മനസ്സിലാക്കാൻ കഴിയുന്ന മാനസികാവസ്ഥയിലല്ല നീയെന്ന് എനിക്ക് നന്നായി അറിയാം. നീ ഭക്ഷണം കഴിച്ചോ? ഇല്ല. അതെന്താ? എനിക്ക് വിശപ്പില്ല. സാർ വരൂ, ഞാൻ സാറിന് കഴിക്കാൻ വിളിക്കാൻ വന്നതാണ്. എനിക്ക് വിശപ്പില്ല. അത് വെറുതെ പറയുന്നതാണ്. വിശപ്പില്ലെങ്കിൽ പിന്നെ കഴിക്കാനായി സാർ വരുമായിരുന്നു. എനിക്ക് വിശപ്പുണ്ട്, നമുക്കൊരുമിച്ച് കഴിക്കാം. ബാല പറയുമ്പോൾ ആദ്യം അവളെ സൂക്ഷിച്ചു നോക്കി. ഈ ഭൂമിയിൽ ഇപ്പോൾ ബാലയെ സ്നേഹിക്കാൻ ആകെ 4 പേര് മാത്രമേ ഉള്ളൂ. ഉണ്ണിക്കുട്ടൻ, എന്റെ മോനൂട്ടൻ, മംഗലത്തമ്മ. ഇനിയും ഒരാൾ ബാക്കിയുണ്ടല്ലോ ബാല, അതാരാണെന്ന് കൂടി പറയൂ. ആദിത്യനെന്ന മംഗലത്തമ്മയുടെ അച്ചു. അത് പറയുമ്പോൾ ബാല അവനെ മുഖമുയർത്തി നോക്കിയില്ല. മുന്നിൽ നിൽക്കുന്ന പെണ്ണിനെ വാരി നെഞ്ചോട് ചേർക്കാനാണ് ആദിക്കപ്പോൾ തോന്നിയത്. ആണോ? എനിക്ക് ശ്രീബാലയോട് ഇഷ്ടമുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആദി ചോദിച്ചു. അവന്റെ ആ ചോദ്യം കേട്ടപ്പോൾ അവളുടെ കണ്ണുകളിൽ സങ്കടം നിഴലിച്ചു. അപ്പോൾ സാറിന് എന്നെ ഇഷ്ടമല്ലേ? ഞാൻ കരുതിയത് മംഗലത്തമ്മയ്ക്കും സാറിനും എന്നെ വലിയ ഇഷ്ടമാണെന്നാണ്. അവളുടെ ആ ഇഷ്ടം ഏത് കാറ്റഗറിയിൽപ്പെട്ടതാണെന്ന് ആദിക്കപ്പോൾ മനസ്സിലായി. പറയണമെന്നുണ്ടായിരുന്നു, ഇഷ്ടമല്ല പെണ്ണെ, നീ എന്റെ പ്രാണനാണെന്ന്. പക്ഷേ എന്തുകൊണ്ടോ അവനതിന് കഴിഞ്ഞില്ല. എനിക്ക് വിശക്കുന്നു, താൻ വന്നേ. അവളെയും വിളിച്ചുകൊണ്ട് ആദി താഴേക്കുള്ള പടികളിറങ്ങി. ആദി തന്നെയാണ് ബാലയ്ക്കുമുള്ള ഭക്ഷണം വിളമ്പിക്കൊടുത്തത്. കഴിക്കാൻ മടിച്ചിരിക്കുന്നവളെ ആദി നിർബന്ധിച്ച് കഴിപ്പിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ആ പ്ലേറ്റുമായി ബാല എഴുന്നേറ്റ് പോകുമ്പോൾ ആദിക്കൊരു കോൾ വന്നു. കൈകഴുകി മൊബൈലും എടുത്തുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. അപ്പുറത്തു നിന്നും കേട്ട വാർത്ത അത്രയും സുഖകരമായിരുന്നില്ല.
വലത് കൈവിരൽ കൊണ്ട് നെറ്റിയിൽ അമർത്തി പിടിച്ചു ആദി. എന്നാൽ ശരി, നീ ഫോൺ വച്ചേക്ക്, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ ആദിയുടെ മനസമാധാനം നഷ്ടമായി എന്ന് വേണം പറയാൻ. വല്ലാത്ത ടെൻഷൻ അവനെ വലിഞ്ഞു മുറുക്കി. മൊബൈലും എടുത്തുകൊണ്ട് സോഫയിലിരുന്നു. ഇടയ്ക്കൊക്കെ കണ്ണ് അടുക്കള ഭാഗത്തേക്ക് നീളുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒരുവൾ ഓരോരോ ജോലികളായി ചെയ്തു തീർക്കുന്ന തിരക്കിലായിരുന്നു. ഒന്നിലും നോട്ടമുറപ്പിച്ച് നിൽക്കാത്ത അവളുടെ മനോഭാവം ആദിയെ വേദനിപ്പിച്ചു. വൈകുന്നേരത്തെ ചായയും രാത്രിയിലേക്കുള്ള ഭക്ഷണവും ഉണ്ടാക്കി ബാല ഉണ്ണിക്കുട്ടന് മാത്രമുള്ള ഭക്ഷണവും എടുത്തുകൊണ്ട് അവിടെ നിന്നിറങ്ങി. ഇടവഴിയിലൂടെ നടക്കുമ്പോഴൊക്കെ അവിടെയും ഇവിടെയും ഇരുന്നു കൊണ്ട് തന്നെ നോക്കി പരിതാപപ്പെടുന്നവരെ ബാല കാണുന്നുണ്ടായിരുന്നു. അവളൊന്നും ശ്രദ്ധിക്കാതെ വീട്ടിലേക്ക് ചെന്നു. പതിവില്ലാതെ മുറ്റമടിച്ച് വാരിയിട്ടിരിക്കുന്നതും തുണികളൊക്കെ നനച്ച് അയയിൽ വിരിച്ചിരിക്കുന്നതും കണ്ടപ്പോൾ അമ്മയായിരിക്കും ചെയ്തതെന്ന് അവൾ മനസ്സിലോർത്തു. എന്നാൽ അകത്തേക്ക് കടക്കുമ്പോൾ അടുക്കളയിൽ തട്ടുമുട്ടും കേൾക്കുന്നത് കണ്ട് ശ്രദ്ധിക്കുമ്പോഴാണ് ലക്ഷ്മിയെയാണ് അടുക്കളയിൽ തകർത്ത പാചകത്തിലാണ്. ഉണ്ണിക്കുട്ടൻ പതിവ് പോലെ ബാല കൊണ്ടുവരുന്നതും കാത്ത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ബാലയെ കണ്ട പാടെ ഉണ്ണിക്കുട്ടൻ അടുക്കളയിൽ പോയി പാത്രമെടുത്തു വന്നു. അവൾ കൊണ്ടുവന്ന ഭക്ഷണം അതുപോലെ വിളമ്പി പ്ലേറ്റിലാക്കി അവൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ഉണ്ണിക്കുട്ടൻ അടുത്ത് കഴിക്കുന്നത് നോക്കി ബാല അവിടെ ഇരുന്നു. കഴിച്ചു കഴിഞ്ഞ് പഠിക്കാനുള്ള പുസ്തകവുമായി ഉണ്ണിക്കുട്ടൻ ബാലയുടെ മുറിയിലേക്ക് കയറുമ്പോൾ ലക്ഷ്മി അമ്മയെ കഴിക്കാൻ വിളിക്കുവാനായി മുറിയിലേക്ക് വന്നു. വിളമ്പി വെച്ച പാത്രത്തിന് മുന്നിൽ ലക്ഷ്മിയും സുമയും കൂടി കഴിക്കാനിരിക്കുമ്പോൾ താൻ ആദ്യമായി ഉണ്ടാക്കിയ ഭക്ഷണം ആസ്വദിച്ചു തന്നെയായിരുന്നു ലക്ഷ്മി കഴിച്ചത്. എന്നാൽ സുമയ്ക്കതിൽ നിന്നും ഒരു വറ്റുപോലും തൊണ്ടയിലൂടെ താഴേക്കിറങ്ങിയില്ല. അകത്തെ മുറിയിൽ നിന്ന് ഉണ്ണിക്കുട്ടൻ്റെയും ബാലയുടെയും കളിച്ചിരികൾ കേൾക്കുന്നുണ്ടായിരുന്നു. കുറച്ചു ദിവസം മുന്നേ വരെ തങ്ങൾ മൂന്നുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതും തമാശകൾ പറയുന്നതുമൊക്കെ ഓർത്തപ്പോൾ സുമയുടെ കണ്ണ് നിറഞ്ഞുപോയി. കയ്യിൽ വാരിയെടുത്ത ചോറ് അതുപോലെ തന്നെ പ്ലേറ്റിലേക്ക് ഇട്ടുകൊണ്ട് അവൾ എഴുന്നേറ്റു. അമ്മ എന്താ ഈ കാണിക്കുന്നത്? ഇത്രയും ഉണ്ടാക്കാൻ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടെന്നറിയാമോ? എന്നിട്ടാണോ ഇത് കഴിക്കാതെ ഇട്ടിട്ട് പോകുന്നത്? ചോദിക്കുമ്പോൾ ലക്ഷ്മിക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. ഒരു ദിവസം നീ ഉണ്ടാക്കിയ ആഹാരം മിച്ചം വന്നപ്പോൾ നിനക്ക് സങ്കടം വരുന്നു. ഇതുപോലെ എത്ര ദിവസമാണ് നിനക്കുള്ള ആഹാരം ഇവിടെ ഞങ്ങൾ പാഴാക്കി കളഞ്ഞത്? അതുകൊണ്ട് കൂടുതൽ എന്നോട് ഭരിക്കാനൊന്നും വരാതെ മിണ്ടാതിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ ലക്ഷ്മി ഭക്ഷണം കഴിക്കുന്നതിൽ ശ്രദ്ധിച്ചു. ബാലയും ഉണ്ണിക്കുട്ടനും ഇരിക്കുന്ന റൂമിന് പുറത്തു വന്ന് നിന്ന് അകത്തേക്ക് നോക്കുമ്പോൾ കണ്ടു ബാലയുടെ മടിയിൽ തലയും വെച്ച് കിടപ്പുണ്ട് ഉണ്ണിക്കുട്ടൻ. അവൻ്റെ മുടിയിഴകളിൽ തഴുകി അവനോടെന്തോ പറഞ്ഞ് ചിരിക്കുകയാണ് ബാല. അത് കണ്ടപ്പോൾ അറിയാതെ കാലുകൾ മുറിയിലേക്ക് ചലിച്ചു. അന്നത്തെ ആ സംഭവത്തിനു ശേഷം ഉണ്ണിക്കുട്ടൻ പോലും തന്നോട് സംസാരിക്കില്ലെന്ന കാര്യം അപ്പോഴും സുമ ഓർത്തുപോയി.
ആ കുഞ്ഞിനുള്ള വകതിരിവ് പോലുമില്ലാതെ പെരുമാറിയ തന്റെ ബുദ്ധിയെ അവർ മനസ്സാ ശപിച്ചു. ബാലേ, അമ്മയ്ക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ബാല കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് കൈ എടുത്തുയർത്തി അവരെ തടഞ്ഞു. ദയവ് ചെയ്ത് എന്നോട് സംസാരിക്കുന്നതിനായി നിങ്ങൾ വരരുത്. എനിക്ക് നിങ്ങളോട് ഒന്നും സംസാരിക്കാനില്ല. അതല്ല, നിങ്ങൾക്ക് എന്നോട് സംസാരിച്ചേ മതിയാകൂ എന്നാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേക്കാം. മനസ്സ് കല്ലാക്കിക്കൊണ്ട് ബാല അത്രയും പറഞ്ഞു. അമ്മേ എന്ന് വിളിക്കാതെ നിങ്ങളെന്നുള്ള അവളുടെ വിളി സുമയെ തളർത്തി. വേണ്ട മോളെ, ഞാൻ കാരണം നീ പോകണ്ട. കണ്ണുകൾ സാരിത്തുമ്പിൽ അമർത്തി തുടച്ചുകൊണ്ട് സുമ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. മുറിയുടെ വാതിൽ കൊട്ടിയടച്ചുകൊണ്ട് ബാല നിന്ന് ഏങ്ങിക്കരഞ്ഞു. ഉണ്ണിക്കുട്ടനും അവളോടൊപ്പം തറയിൽ വന്നിരിക്കുമ്പോൾ അവനെയും ചേർത്ത് പിടിച്ച് ബാല വിതുമ്പലടക്കാൻ പാടുപെട്ടു. ബാലേച്ചി എന്തിനാ ഇങ്ങനെ കരയുന്നത്? അമ്മ സങ്കടപ്പെട്ടു പോയത് കണ്ടിട്ടാണോ? ബാലേച്ചി കരയണ്ട. അമ്മ എന്തിനാ അന്ന് മിണ്ടാതെ നിന്നത്? ലക്ഷ്മിയേച്ചി ചെയ്ത തെറ്റിന്റെ പേരിൽ എല്ലാവരും ബാലേച്ചിയെ കുറ്റപ്പെടുത്തുമായിരുന്നില്ല? ഉണ്ണിക്കുട്ടൻ അങ്ങനെ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ അതിന് കാരണക്കാരി ആരാ? അമ്മയല്ലേ? അപ്പോൾ അമ്മ കുറച്ച് സങ്കടപ്പെടട്ടെ. ലക്ഷ്മിയേച്ചി ചെയ്ത തെറ്റിന്റെ പേരിൽ എല്ലാവരും ബാലേച്ചിയെ കുറ്റപ്പെടുത്തുമായിരുന്നില്ലേ? ഉണ്ണിക്കുട്ടൻ അങ്ങനെ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ അതിന് കാരണക്കാരി ആരാ? അമ്മയല്ലേ? അപ്പോൾ അമ്മ കുറച്ച് സങ്കടപ്പെടട്ടെ. തന്നെ ആ കുഞ്ഞെങ്കിലും മനസ്സിലാക്കിയല്ലോ എന്നോർത്തപ്പോൾ ബാലയുടെ സങ്കടം മാറി. ഉണ്ണിക്കുട്ടനെ ചേർത്ത് പിടിച്ച് അവൾ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. ആരൊക്കെ മനസ്സിലാക്കിയില്ലെങ്കിലും മോനെങ്കിലും ഉണ്ടല്ലോ ചേച്ചിയെ മനസ്സിലാക്കാൻ. രാവിലെ വന്ന ഫോൺ കോളിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ ആദിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല. വീണ്ടും പരീക്ഷണങ്ങളുടെ പെരുമഴയാണല്ലോ ബാലയുടെ ജീവിതത്തിലെന്ന് അവൻ നെടുവീർപ്പോടുകൂടി ഓർത്തു. രാവിലെ പതിവ് സമയമായിട്ടും ബാലയ്ക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. ശരീരമാകെ ചുട്ടുപൊള്ളുന്നത് പോലെ. രാവിലെ ഉണ്ണിക്കുട്ടൻ എഴുന്നേൽക്കുമ്പോഴും ബാല കിടക്കുകയാണ്. സാധാരണ പതിവില്ലാത്തതാണ് ബാലേച്ചിയുടെ ഈ കിടത്തം. അതുകൊണ്ട് തന്നെ ഉണ്ണിക്കുട്ടൻ അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. വലിച്ചു മൂടി കിടക്കുന്നവളെ പതിയെ തട്ടി വിളിച്ചു. ബാലേച്ചി, ചേച്ചി. ഉണ്ണിക്കുട്ടൻ വിളിക്കുന്നത് കേട്ടപ്പോൾ ബാല കണ്ണു തുറന്നു. അവളുടെ കലങ്ങി മറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ ഉണ്ണിക്കുട്ടന് സങ്കടം വന്നു. എന്തു പറ്റി ചേച്ചി, വയ്യേ? അവൻ അവളുടെ നെറ്റിയിലും കഴുത്തിലും തൊട്ടു നോക്കി. നല്ല ചൂടുണ്ടല്ലോ, പനിയാണെന്ന് തോന്നുന്നു. ബാലേച്ചി കിടക്ക്, ഞാൻ അമ്മയോട് പോയി പറയാം. വേണ്ട മോനെ, ആരോടും പറയണ്ട. ബാല വയ്യെങ്കിലും ഉണ്ണിക്കുട്ടനെ ശാസിച്ചു. ആ ഫ്ലാസ്കിൽ കട്ടൻ ഇരിപ്പുണ്ടാവും, മോൻ ചേച്ചിക്ക് ഒരു ഗ്ലാസ് ഒഴിച്ചുകൊണ്ട് തരുമോ? ചോദിച്ചു തീർന്നില്ല, അതിനു മുൻപേ ഉണ്ണിക്കുട്ടൻ കട്ടിലിൽ നിന്നും ചാടി കതക് തുറന്ന് അടുക്കളയിലേക്ക് ഓടി. ഫ്ലാസ്കിൽ നിന്നും ഒരു ഗ്ലാസ് കട്ടൻ ഒഴിച്ച് തിരികെ മുറിയിലേക്ക് വന്നു. അവൻ തന്നെയാണ് ബാലയെ എഴുന്നേൽപ്പിച്ചിരിക്കാനും മറ്റും സഹായിച്ചത്. ആ കുഞ്ഞു ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കണ്ടപ്പോൾ ബാലയ്ക്ക് സങ്കടവും സന്തോഷവും ഒരുപോലെ തോന്നി. ഞാനിന്ന് സ്കൂളിൽ പോകുന്നില്ല. ഞാൻ പോയാൽ ചേച്ചി ഒറ്റയ്ക്കായി പോയില്ലേ? അതൊന്നും വേണ്ട, മോൻ സ്കൂളിൽ പോകാൻ നോക്ക്. ചേച്ചി പൈസ തരാം. പോകുന്ന വഴിക്ക് ജംഗ്ഷനിൽ നിന്ന് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിപ്പൊയ്ക്കോ, സ്കൂൾ മുടക്കണ്ട.
എങ്കിലും ചേച്ചിക്ക് ഇത്രയും വയ്യാതിരിക്കുമ്പോൾ ഞാൻ പോണോ? വേണം, വെറുതെ ലീവാക്കണ്ട. മടിച്ചു മടിച്ചാണ് ഉണ്ണിക്കുട്ടൻ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി വന്നത്. രാവിലെ പതിവില്ലാതെ ലക്ഷ്മിയെ അടുക്കളയിൽ കണ്ടപ്പോൾ ഉണ്ണിക്കുട്ടൻ അവളെ തന്നെ നോക്കി നിന്നു. നീ എന്താടാ എന്നെ ഇങ്ങനെ നോക്കുന്നത്, മുൻപെങ്ങും കണ്ടിട്ടില്ലാത്തതുപോലെ? കുറേ നാളായി ഇതൊന്നും ഇവിടെ ഇല്ലാത്ത ശീലങ്ങളാണല്ലോ, അതുകൊണ്ട് അറിയാതെ നോക്കി നിന്ന് പോയതാണ്. പെട്ടെന്നുള്ള അവൻ്റെ വർത്തമാനം കേട്ടപ്പോൾ ലക്ഷ്മി അവനെ നോക്കി. ഇടയ്ക്കിടയ്ക്ക് ബാല കിടക്കുന്ന മുറിയിലേക്ക് ലക്ഷ്മിയുടെ കണ്ണുകൾ എത്തി നോക്കുന്നുണ്ട്. ഇന്നെന്നാ നിന്റെ ബാലേച്ചി എഴുന്നേറ്റില്ലേ ഇതുവരെ? ചേച്ചി എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്? അടുത്ത എന്തെങ്കിലും പരിപാടി ഒപ്പിക്കാനുള്ള പുറപ്പാടാണോ? പെട്ടെന്ന് ഉണ്ണിക്കുട്ടൻ അങ്ങനെ ചോദിച്ചപ്പോൾ ലക്ഷ്മിക്ക് എന്തോ പോലെ തോന്നി. നീ എന്താടാ ഉണ്ണിക്കുട്ട എന്നോട് വഴക്കിന് വരുന്നത്? ഞാൻ വേറൊന്നും ചോദിച്ചില്ലല്ലോ, ബാലേച്ചി എഴുന്നേറ്റില്ലേ എന്നല്ലേ ചോദിച്ചുള്ളൂ. ചേച്ചിക്ക് സുഖമില്ല, പനിയാണ്. ഉണ്ണിക്കുട്ടൻ പുറത്തു പോയി പല്ലുതേപ്പും കുളിയുമൊക്കെ കഴിഞ്ഞു വന്നു. സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബാഗും പുസ്തകങ്ങളും എടുത്തു വെച്ചു. അവന് സ്കൂളിൽ പോകാൻ ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. ചേച്ചി ഇങ്ങനെ കിടക്കുമ്പോൾ എങ്ങനെ പോകും? പക്ഷേ ബാല നിർബന്ധം പറഞ്ഞപ്പോൾ ഉണ്ണിക്കുട്ടൻ അനുസരിക്കാതിരിക്കാനും വയ്യ. ചേച്ചിയുടെ പേഴ്സിൽ നിന്നും മോൻ കാശെടുത്തോ? ഉണ്ണിക്കുട്ടൻ ബാല പറഞ്ഞതുപോലെ അവളുടെ പേഴ്സിൽ നിന്നും ആഹാരത്തിനുള്ള പൈസ എടുത്ത് പേഴ്സ് കൃത്യമായി തിരികെ വെച്ചു. മുറിയിൽ നിന്നും ബാഗുമായി ഉണ്ണിക്കുട്ടൻ ഇറങ്ങി വന്നപ്പോൾ ലക്ഷ്മി അവനെ പിടിച്ചു നിർത്തി. ഒന്നും കഴിക്കാതെയാണോ നീ സ്കൂളിൽ പോകുന്നത്? ചേച്ചി പലഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വാ കഴിച്ചിട്ട് പോകാം. ഇത്രയും ദിവസം ചേച്ചി ഉണ്ടാക്കിയ ആഹാരമല്ലല്ലോ ഞാൻ കഴിച്ചിരുന്നത്. ഈ അടുക്കള ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഉണ്ണിക്കുട്ടൻ പറയുന്ന ഓരോ വാക്കുകളും ഞെട്ടലോടെയാണ് ലക്ഷ്മി കേട്ടുകൊണ്ട് നിന്നത്. എനിക്ക് ആഹാരം കഴിക്കാനുള്ള പൈസ ബാലേച്ചി തന്നിട്ടുണ്ട്, ഞാൻ പോകുന്ന വഴിക്ക് വാങ്ങി കഴിച്ചോളാം. എൻ്റെ കാര്യം നോക്കാൻ ആരും ബുദ്ധിമുട്ടണ്ട. അവൻ ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ ആദ്യമായി ലക്ഷ്മിക്ക് വിഷമം തോന്നി. ഉണ്ണിക്കുട്ടൻ നേരെ ജയമാമിയുടെ വീട്ടിലേക്കാണ് പോയത്. ഒതുക്കുകൾ കയറി മുറ്റത്തെത്തുമ്പോഴേക്കും കണ്ടിരുന്നു കിണറ്റിൻകരയിൽ തുണി നനയ്ക്കുന്ന മാമിയെ. ആഹാ, ഇതാരാ? ഉണ്ണിക്കുട്ടനോ? എന്താടാ മക്കളെ? ജയമ്മേ, ബാലേച്ചിക്ക് ഒട്ടും വയ്യ, പനിയാണ്. ഞാൻ സ്കൂളിൽ പോവില്ലെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ എന്നെ പറഞ്ഞു വിട്ടു. മംഗലത്തും പോയിട്ടില്ല, ചുരുണ്ട് കിടപ്പാണ്. ജയമ്മയ്ക്ക് സമയമുണ്ടെങ്കിൽ ഒന്ന് അതുവരെ പോയി ചേച്ചി ആശുപത്രിയിൽ കൊണ്ടുപോകുമോ? ചോദിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ കലങ്ങി. കയ്യിലെ സോപ്പ് പത ബക്കറ്റിൽ കഴുകി ഇട്ടിരുന്ന നൈറ്റിയുടെ തുമ്പിൽ കയ്യും തുടച്ച് ജയ ഉണ്ണിക്കുട്ടൻ്റെ അടുത്തേക്ക് വന്നു. അയ്യേ, ജയാമ്മയുടെ ഉണ്ണിക്കുട്ടൻ കരയുകയാണോ? ജയാമ്മ ഇപ്പോൾ തന്നെ വീട്ടിൽ പോയി ചേച്ചിയെയും കൊണ്ട് ആശുപത്രിയിൽ പോകാം. മോൻ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ നിന്റെ ബാലിച്ച് മിടുക്കിയായിരിക്കും, പോരെ? രാവിലെ മക്കൾ ആഹാരം എന്തെങ്കിലും കഴിച്ചോ? ഇല്ല ജയാമ്മേ, ചേച്ചി പൈസ തന്നിട്ടുണ്ട് ജംഗ്ഷനിലെ കടയിൽ നിന്നും വാങ്ങിക്കാൻ. അതൊന്നും വേണ്ട, ജയാമ്മ രാവിലെ പുട്ടും കടലക്കറിയും ഉണ്ടാക്കിയിട്ടുണ്ട്, കൊച്ചു വന്ന് അത് കഴിച്ചേച്ചും പോ. ഉണ്ണിക്കുട്ടനെയും വിളിച്ച് ജയ അകത്തേക്ക് പോയി അവന് കഴിക്കാനും സ്കൂളിൽ കൊണ്ടുപോകാനുമുള്ള ഭക്ഷണം എടുത്തു കൊടുത്തു. ഉണ്ണിക്കുട്ടൻ കഴിക്കുന്നത് നോക്കിയിരുന്നു. അവൻ പോയ ഉടനെ തന്നെ ഇട്ടിരുന്ന വേഷം മാറ്റി കതകും പൂട്ടി ഇറങ്ങി.
മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്ന സുമ ബാലയുടെ മുറിയിലേക്ക് നോക്കുമ്പോൾ മൂടി പുതച്ച് കിടക്കുന്ന ബാലയെയാണ് കാണുന്നത്. അവർ കതക് തുറന്ന് അകത്തേക്ക് കയറി. കട്ടിലിൽ ചുരുണ്ടുകൂടി കിടക്കുന്നവളുടെ അടുത്ത് ചെന്നിരുന്ന് നെറ്റിയിൽ കൈവച്ചു നോക്കി. അമ്മയുടെ കൈയുടെ തണുപ്പറിഞ്ഞപ്പോൾ ബാല കണ്ണു തുറന്നു. എന്താ മോളെ, നിനക്ക് സുഖമില്ലേ? എഴുന്നേക്ക്, നമുക്ക് ആശുപത്രിയിൽ പോ. അവളുടെ കഴുത്തിലും നെറ്റിയിലും സുമ തൊട്ടുനോക്കി. ബാല ആ കൈ തട്ടിത്തെറിപ്പിച്ചു. വേണ്ട, നിങ്ങൾ എന്നെ തൊടണ്ട. എന്റെ അസുഖം അന്വേഷിച്ച് വരികയും വേണ്ട. ഒന്നിറങ്ങി പോകാമോ? ആട്ടിയിറക്കുന്നത് പോലെയുള്ള ബാലയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് സുമ ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. തുടരും രുദ്ര രുദ്രപ്രിയ. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.